ഹലോ. അപ്പോൾ എൻ്റെ സാരികളുടെ സെലക്ഷൻ, എൻ്റെ കുക്കിങ്ങിനോടുള്ള ഇഷ്ടം, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒത്തിരി പേര് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ അമ്മയുടെ അടുത്ത് നിന്നാണ്. കാരണം എൻ്റെ അമ്മയ്ക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ അടിപൊളി ഫുഡ് ഉണ്ടാക്കി തരും. പിന്നെ സാരി അമ്മയുടെ വീക്ക്നെസ്സാണ്. അപ്പോൾ ഈ ഒരു മദേഴ്സ് ഡേക്ക് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു ഡിഷ് അമ്മയുടെ തന്നെ ഒരു പഴയ സാരി കൊടുത്ത് ഇടാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഉണ്ണിയപ്പച്ചട്ടി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അതെ, അമ്മ ഉണ്ടാക്കി തരുന്ന എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ഉണ്ണിയപ്പം. ഇപ്പോൾ പ്രകൃതിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഉണ്ണിയപ്പം. ഞാനിന്ന് വിചാരിച്ചു എപ്പോഴും അമ്മയാണല്ലോ ഉണ്ടാക്കി തരുന്നത്, ഇന്ന് അമ്മയ്ക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെയാണ് ഇതിലോട്ട് എത്തിയത്. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങ നന്നായിട്ട് നെയ്യിൽ വരട്ടിയെടുത്തു, വറുത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ശർക്കര പാനി ഉണ്ടാക്കി. പിന്നെ ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയും കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഏലക്കാപ്പൊടിയും ആഡ് ചെയ്തു. എന്നിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് പഴം, ചെറുപഴം മിക്സിയിലിട്ട് അടിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വിചാരിച്ചു ശർക്കര പാനിയും കൂടെ ചേർക്കാമെന്ന്. അങ്ങനെ പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കി തരുന്നൊരു ഐറ്റമാണ് ഉണ്ണിയപ്പം. അത് മാത്രമല്ല പഴംപൊരി. അമ്മ ഇങ്ങനെ ബിസ്ക്കറ്റ്സ് ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ. എപ്പോഴും സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കി വെക്കുന്നൊരു സ്വഭാവം അമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും എപ്പോഴും എനിക്കിഷ്ടമാണ് കുട്ടികൾക്ക് പലഹാരം ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പോൾ പഴവും ശർക്കര പാനിയും അടിച്ചതിലേക്ക് ഞാൻ ആ പൊടിയുടെ മിക്സും കൂടി ഇട്ടിട്ട് അതും കൂടെ ഒന്ന് അരച്ചെടുത്തു. ഇടയ്ക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ആ ഒരു ബാറ്ററിലേക്ക് നമ്മൾ വറുത്ത തേങ്ങാക്കൊത്തും കുറച്ച് കറുത്ത എള്ളും ഒക്കെ ആഡ് ചെയ്ത് ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ എഫക്റ്റ്, ഒരു മണം അങ്ങോട്ട് വന്ന് തുടങ്ങും. ഇനി ഇത് കുക്ക് ചെയ്ത് കഴിയുമ്പം അപാര ടേസ്റ്റ് ആയിരിക്കുമല്ലോ ഒബ്വിയസ്ലി. പിന്നെ അമ്മ പണ്ടുണ്ടാക്കുന്ന മറ്റേ അരിയൊക്കെ വെള്ളത്തിലിട്ട് അങ്ങനെയൊക്കെ ആട്ടോ. ഇതൊരു ഇൻസ്റ്റൻറ്റ് പരിപാടിയാണ്. ഞാനിതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് വരാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഉണ്ണിയപ്പച്ചട്ടി എനിക്ക് എപ്പോഴും വരുന്ന പോലെ ഇൻഡസ് വാലിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉണ്ണിയപ്പച്ചട്ടി അത് അത് മാത്രമല്ല ഇൻഡസ് വാലി എന്നുള്ള പ്രോഡക്റ്റ്സ് വാങ്ങിക്കണമെങ്കിൽ അഹല്യ ട്വൽവ് എന്നൊരു കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ചെറിയ ഓഫേഴ്സൊക്കെ കിട്ടും കേട്ടോ, മറക്കരുത്. സോ വെളിച്ചെണ്ണയുടെ കൂടെ ഞാൻ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തു. എല്ലാവരും അങ്ങനെ ചെയ് അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഓരോരോ ഉണ്ണിയപ്പങ്ങൾ നമ്മൾ ആ ഉണ്ണിയപ്പ കുഴികളിലേക്ക് ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇതെനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം ഭയങ്കര ഭംഗിയാണ് ഉണ്ണിയപ്പം ഇങ്ങനെ ഉണ്ടാവുന്നത് കാണാൻ അല്ലേ. ശരിക്കും നമ്മുടെ കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ള പലഹാരങ്ങൾക്കൊക്കെ പ്രത്യേക ഒരു ഭംഗിയും രുചിയും ഭയങ്കര രസമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ഞാനിതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് പറയും വേറെ പണിയൊന്നും ഇല്ല എന്നൊക്കെ. പക്ഷേ എനിക്കിങ്ങനെ കുക്ക് ചെയ്യാനും അടുക്കളയിൽ നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ പ്രകൃതിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബൂബൂനും ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പം. അപ്പോൾ എന്തായാലും ദാ ഉണ്ണിയപ്പം നല്ല അസലായിട്ട് വന്നിട്ടുണ്ട്. ഇത് അയൺ കാസ്റ്റാണ് കേട്ടോ, അതായത് ഇരുമ്പ് ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടുമുണ്ട്, പെട്ടെന്ന് റെഡിയാവും. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഉണ്ണിയപ്പം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണിയപ്പത്തിനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ നൈസായിട്ടെടുത്ത് നമ്മുടെ ടിഷ്യൂ, ഞാനൊരു ടിഷ്യൂ ഇട്ടിട്ടുണ്ട് കുറച്ച് എണ്ണ ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഇട്ടു. എന്തായാലും ഞാൻ ഉണ്ണിയപ്പം കണ്ട് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റുമാണ്.
അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് പലരുടെയും വിചാരം ഭയങ്കര വലിയ ടാസ്ക് ആണെന്ന് വിചാരിച്ച് പലരും മാറ്റി വെക്കും. പക്ഷേ ഇത് ഭയങ്കര സിമ്പിളാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം, ഇൻസ്റ്റൻ്റ് ആണെങ്കിൽ കേട്ടോ. അപ്പോൾ ദാ നല്ല സോഫ്റ്റ്, നല്ല പത പതാന്ന് ഉണ്ണിയപ്പം. അപ്പോൾ ഞാൻ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം മധുരം എന്തോരം ഉണ്ടെന്നൊന്നും ഞാൻ ഇടയ്ക്കൊന്നും നോക്കിയില്ല കേട്ടോ. ഇതിപ്പോൾ കഴിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നല്ല സോഫ്റ്റാണ്, നല്ല ചൂടാണ്, പക്ഷേ അസാധ്യ ടേസ്റ്റാണ്. ഞാൻ എന്തുണ്ടാക്കിയാലും ഞാൻ എപ്പോഴും അസാധ്യ ടേസ്റ്റാണെന്ന് പറയും. കാരണം ഞാൻ നന്നായി നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് ഉള്ളൊരു അഹങ്കാരമൊന്നുമല്ല, ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം എപ്പോഴും ഞാൻ എന്തുണ്ടാക്കിയാലും സക്സസ് ആവാറാണ് പൊതുവേ പതിവ്. അപ്പോൾ ദേ അമ്മ പുറത്ത് പോയേക്കുമായിരുന്നു. അപ്പോൾ അമ്മ എത്തി. അമ്മ എന്തായാലും വീട്ടിലിപ്പോൾ മദേഴ്സ് ഡേക്ക് കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കിയത്. അമ്മ ഇപ്പം വീട്ടിലുണ്ട്. ചിലപ്പോൾ അമ്മ തിരിച്ച് നാട്ടിലേക്ക് പോകും. അപ്പോൾ അതിന് മുന്നേ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രകൃതി അമ്മയും ഭയങ്കര ഹാപ്പിയായി. പിന്നെ ബൂബു ബൂബു കഴിക്കുന്ന പ്രത്യേകിച്ച് സൂപ്പർ എന്നൊന്നും ബൂബു പറയേണ്ട ആവശ്യമില്ല. ബൂബു കഴിക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ബൂബു അത് ഇഷ്ടപ്പെട്ടോ, ബൂബു ഹാപ്പിയാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാ മദേഴ്സിനും ഒരു ഹാപ്പി മദേഴ്സ് ഡേ വിഷ് ചെയ്യുന്നു. So bye.